ഒരു ദിവസം നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഒരു ഇന്തോനേഷ്യൻ ഫുഡ് ചാനൽ കാണുകയാണെന്ന് വിചാരിക്കുക. ഇന്തോനേഷ്യൻ ഫുഡായ മുക്ബാങ് എന്ന ആഹാരം ഒരാൾ കഴിക്കുന്ന വീഡിയോ ആണത്. ആ ചാനൽ അവതാരകൻ വളരെ സൗമ്യനായ സൗഹൃദ മനോഭാവമുള്ള വ്യക്തിയാണ്. അയാളുടെ ശബ്ദം വളരെ മൃദുവാണ്. മുഖത്ത് എപ്പോഴും നിഷ്കളങ്കമായിട്ടുള്ളൊരു പുഞ്ചിരി കാണാം. അയാൾ തൻ്റെ നാട്ടിലെ എല്ലാത്തരം പ്രാദേശിക ഭക്ഷണങ്ങളും നമ്മളെ പരിചയപ്പെടുത്തുവാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. വളരെ ലജ്ജാശീലനായിട്ടുള്ള നല്ലൊരു മനുഷ്യൻ. സ്വാഭാവികമായിട്ടും അയാളുടെ അവതരണ ശൈലി നമുക്കിഷ്ടപ്പെട്ടാൽ അയാൾ ചെയ്ത മറ്റ് വീഡിയോകൾ കൂടി നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിട്ടും കൗതുകം തീരാത്തതുകൊണ്ട് അതാരാണെന്ന് അറിയുവാനായിട്ട് അയാളെക്കുറിച്ച് നമ്മൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തുവെന്നും വരാം. പക്ഷേ അവിടെയാണ് പ്രശ്നം. അവൻ്റെ പേര് തിരഞ്ഞപ്പോൾ നെറ്റിൽ നിന്നും നമുക്ക് കിട്ടിയ വിവരം ഇതാണ്: ഈ യൂട്യൂബർ ഒരു നരഭോജിയാണ്. മനുഷ്യ മാംസം ഭക്ഷിച്ചതിന് ഒരിക്കൽ അയാൾ ജയിലിൽ കിടന്നിട്ടുമുണ്ട്. ഈ യാഥാർത്ഥ്യം അറിയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ? അയാൾ വീഡിയോയിൽ മാംസം ചവച്ചരയ്ക്കുന്ന ദൃശ്യമൊക്കെ നമ്മുടെ മനസ്സിലൂടെ വീണ്ടും വീണ്ടും റീവൈൻഡ് ചെയ്യും. അയാളുടെ വായ്ക്കുള്ളിൽ നിന്നും ആരൊക്കെയോ നിലവിളിക്കും പോലെ ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ച കഥയാണ്. ഇന്റർനെറ്റ് നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാകുന്നതിനും വളരെ മുൻപ് ഇന്തോനേഷ്യയിൽ ഈ കേസ് വളരെ വൈറലായിരുന്നു. 2000-ന്റെ തുടക്കത്തിൽ ഒരു തലമുറയിലെ മുഴുവൻ കുട്ടികളെയും ഒന്നുപോലെ ഭയപ്പെടുത്തിയ ഒരു മനുഷ്യന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. അവിടെയുള്ള ജനങ്ങളുടെ രക്തം ഇപ്പോഴും ഉറഞ്ഞു പോകും അയാളുടെ പേര് കേട്ടാൽ. അവൻ്റെ പേര് sumanto അല്ലെങ്കിൽ ശവന്തീനി. ഈ കഥയുടെ തുടക്കം 2003 ജനുവരി 1-നാണ്. ഇന്തോനേഷ്യയിലെ കാലാവസ്ഥ ആ മാസങ്ങളിൽ അസാധാരണമായിട്ടുള്ള ചൂടുള്ളതാണ്. മിക്ക ആളുകളും വീടിൻ്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞുകൂടും. ഫാനുകളും ഐസ്ഡ് ടീയും ഉപയോഗിച്ച് ശരീരം തണുപ്പിക്കുവാനായിട്ട് ശ്രമിക്കും. പക്ഷേ അന്നാണ് പെർബലിംഗ എന്ന ശാന്തമായിട്ടുള്ളൊരു ഗ്രാമത്തിൽ ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നത്. കേവലം 16 മണിക്കൂർ മുൻപ് ജനങ്ങൾ അടക്കം ചെയ്തൊരു ശവകുടീരം തുറന്നു കിടക്കുന്നതായിട്ട് ചിലർ കണ്ടെത്തി. ശവക്കുഴിയിലെ മണ്ണ് ആരോ മാറ്റിയിരിക്കുന്നു. അതിനുള്ളിൽ അവർ വെച്ച ശവപ്പെട്ടിയിൽ നിന്നും ജഡം അപ്രത്യക്ഷമായിരിക്കുന്നു. മിസ്സിസ് യബോക് റിമ എന്ന സ്ത്രീയുടെ ശവകുടീരമായിരുന്നു അത്. ജനങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ചു. അവർ വേഗം പോലീസിനെ വിളിച്ചു. അതിനു മുൻപായിട്ട് അവർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരുന്നു. ശവക്കുഴിയിൽ നിന്നും മണ്ണിന്റെ ഒരു പാത ദൂരേക്ക് പോകുന്നു. അതിനെ പിന്തുടർന്നാൽ മിസ്സിസ് റിമയുടെ ജഡത്തിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്തുവാൻ കഴിയുമെന്ന് അവർ മനസ്സിലാക്കി. ഉടൻ തന്നെ ആ അടയാളങ്ങളുടെ പിന്നാലെ അവർ പോയി. അതവരെ ഒരു ചെറിയ ദ്രവിച്ചു വീഴാറായിട്ടുള്ള ബാംബു കുടിലിലേക്കാണ് നയിച്ചത്. ആളുകൾ ആ വീടിനു ചുറ്റും വട്ടം കൂടി. അപ്പോൾ ആരോ ഒരാൾ കുടിലിന്റെ ഉള്ളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അതാ അവിടേക്ക് നോക്കൂ, അത് അവരുടെ അസ്ഥികളാണ്, മിസ്സിസ് റിമയുടെ. ആ ചെറിയ കുടിലിന്റെ ഉള്ളിലായിട്ട് മനുഷ്യാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നത് പുറത്തു നിൽക്കുന്നവർക്ക് വ്യക്തമായിട്ടും കാണുവാൻ കഴിഞ്ഞിരുന്നു. വൈകാതെ പോലീസ് അവിടെ താമസിച്ചിരുന്ന sumanto എന്നയാളെ അറസ്റ്റ് ചെയ്തു. അവനെ കൈവിലങ്ങണിയിക്കുമ്പോൾ അത് കണ്ടുനിന്ന ജനക്കൂട്ടത്തിൽ നിന്നും ആരോ ഒരാൾ അവരെല്ലാവരും ഒന്നുപോലെ ചിന്തിച്ചിരുന്ന ആ ചോദ്യം ചോദിച്ചു, ശരിക്കും sumanto മിസ്സിസ് റിമയെ ഭക്ഷിച്ചു? സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലമാണത്. പക്ഷേ ആ ചോദ്യം കാട്ടുതീ പോലെ എങ്ങും പടർന്നു. അതിനുശേഷമാണ് മറ്റൊരു വഴിത്തിരിവ് ഈ കേസിലുണ്ടായത്. മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു. മിസ്സിസ് റിമ അവന്റെ ആദ്യത്തെ ഇരയല്ലായിരുന്നു, മറിച്ച് അവന്റെ അനവധി ഇരകളിൽ ഒന്ന് മാത്രമായിരുന്നു അവർ. ആരാണ് sumanto? എന്താണ് ഇത്രയും ഭയാനകമായിട്ടുള്ളൊരു കുറ്റം ചെയ്യുവാനായിട്ട് അവനെ പ്രേരിപ്പിച്ചത്? ഈ കേസ് എന്തുകൊണ്ടാണ് ഇന്തോനേഷ്യയിൽ വലിയ വിവാദങ്ങൾക്കും അതുപോലെ ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുവാനും കാരണമായത്? സുമാന്തോയുടെ കഥ. 1972 മാർച്ച് 3-ന് സെൻട്രൽ ജാവയിലെ പെർബലിംഗയിലാണ് അയാൾ ജനിച്ചത്. 5 സഹോദരങ്ങളിൽ മൂത്തവനായിരുന്നു sumanto. അവന്റെ മറ്റ് സഹോദരങ്ങളുടെ പേരുകൾ ഇതാണ്: മുവാദി, കരാനോ, മര്യാദി, മുവാന്തോ. അവരുടെ കുടുംബം ആ ഗ്രാമത്തിലെ മിക്കവർക്കും മുകളിൽ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടവരായിരുന്നു. അവരുടെ വീടും വലുതായിരുന്നു. കുട്ടിയായിരിക്കുമ്പോൾ സുമാന്തോയ്ക്ക് അയൽവക്കത്തെ കുട്ടികൾക്ക് കിട്ടാത്ത കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളും കിട്ടിയിരുന്നു. അവരുടെ കുടുംബസ്വത്ത് പാരമ്പര്യമായിട്ട് ലഭിച്ച ഭൂമിയാണ്. അവരതിൽ കൃഷി ചെയ്ത് നല്ല വരുമാനമുണ്ടാക്കി. sumanto പെലിമുത്തൻ പ്രൈമറി സ്കൂളിലാണ് പഠിച്ചത്. അന്ന് സഹപാഠികൾക്കിടയിൽ സുമാൻ എന്നാണ് അവൻ അറിയപ്പെട്ടത്. അന്നേ അവൻ അല്പം വിചിത്ര സ്വഭാവക്കാരനാണെന്ന് ആളുകൾ പറഞ്ഞിരുന്നു. വിചിത്രമായിട്ടുള്ള തമാശകൾ കാണിക്കുക, വിചിത്രമായിട്ട് പെരുമാറുക, അങ്ങനെ തുടങ്ങി മറ്റുള്ളവർക്ക് അംഗീകരിക്കുവാനായിട്ട് കഴിയാത്ത സ്വഭാവമായിരുന്നു ചെറുപ്പം മുതലേ അവനുണ്ടായിരുന്നത്. എങ്കിലും പഠനത്തിൽ sumanto ബഹുമിടുക്കനായിരുന്നു. നല്ല ഗ്രേഡുകൾ ലഭിച്ചു. അക്കാലത്ത് സുമാന്തോയുടെ ഏറ്റവും വലിയ സ്വപ്നം കിമോൺ 1 മിഡിൽ സ്കൂളിൽ ചേരുക എന്നതായിരുന്നു. പക്ഷെ അതത്ര എളുപ്പമല്ല. അവന്റെ ടെസ്റ്റ് സ്കോറുകൾ അതിന് മതിയാവില്ല. എങ്കിലും നിരാശനാകാതെ അവൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആ സ്കൂളിലേക്കുള്ള പ്രവേശന പരീക്ഷ എഴുതി. രണ്ടാമത്തെ അറ്റംപ്റ്റിൽ അവൻ വിജയിച്ചു. ഈ പുതിയ സ്കൂള് അവന്റെ വീട്ടിൽ നിന്നും 3 കിലോമീറ്റർ അകലെയാണ്. എല്ലാ ദിവസവും അവൻ അവിടേക്ക് നടന്നാണ് പോകാറ്. വൈകിട്ട് മടങ്ങി വന്ന ശേഷം ആടുകളെ മേയ്ക്കുകയും അവയ്ക്ക് പുല്ല് ശേഖരിക്കുകയും ചെയ്തു. വൈകുന്നേരങ്ങളിൽ പ്രാദേശിക മോസ്കിൽ പോയിട്ട് ഖുറാൻ പഠിച്ചു. TV ഇല്ലാത്തതുകൊണ്ട് അവരുടെ ഗ്രാമത്തിലെ ജീവിതം വളരെ ലളിതമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ലാർത്താൻ ചാപ്പ് എന്ന് വിളിക്കുന്ന സഞ്ചരിക്കുന്ന സിനിമയോ, അതായത് പണ്ട് പെരുന്നാളിനും ഉത്സവത്തിനും അതുപോലെ സ്കൂളുകളിലും പ്രൊജക്ടർ കൊണ്ടുവന്ന് സിനിമ കാണിക്കില്ലേ, അതാണ് ലാർത്താൻ ചാപ്പ്. അതുപോലെ വയാങ് എന്ന പരമ്പരാഗതമായിട്ടുള്ള നാടകങ്ങളും ആയിരുന്നു അവിടെയുള്ള ജനങ്ങളുടെ വിനോദങ്ങൾ. അത് വരുവാനായിട്ട് ആളുകൾ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്നാണ് സുമാന്തോയുടെയും കുടുംബത്തിൻ്റെയും ജീവിതം മാറി മറിഞ്ഞത്. അവൻ മിഡിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത തകർന്നു. വൈകാതെ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുവാൻ കഴിയാത്ത അവസ്ഥയിലായി. പിന്നെ ഭക്ഷണത്തിന് ദാരിദ്ര്യമായി. കന്നുകാലികളും ഭൂമിയും ഫർണിച്ചറും വിറ്റുവരെ അവർക്ക് ജീവിക്കേണ്ടി വന്നു. ഒടുവിൽ തങ്ങളുടെ വലിയ തറവാട് വിറ്റ് അവർ ഒരു ചെറിയ വീട്ടിലേക്ക് താമസം മാറി. മിഡിൽ സ്കൂളിലെ പഠനം മൂന്നാം വർഷം sumanto ഉപേക്ഷിച്ചു. അതിൻ്റെ കാരണം കൃത്യമായിട്ട് ആർക്കും അറിയില്ല.
പക്ഷേ സാമ്പത്തിക ഞെരുക്കമാണ് കാരണമെന്ന് മിക്കവരും വിശ്വസിക്കുന്നു. സുമാന്തോയുടെ മാതാപിതാക്കൾ അവനെ എങ്ങനെയാണ് നോക്കിയത് എന്നും അവന് വീട്ടിൽ കിട്ടിയ പരിഗണന എന്തായിരുന്നു എന്നതിനെക്കുറിച്ചും ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ വളരെ കുറവാണ്. എങ്കിലും നമുക്ക് ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അതത്ര നല്ലതായിരുന്നില്ല. ഇന്തോനേഷ്യയിലെ ഗ്രാമങ്ങളിലെ പല കുടുംബങ്ങളും അവരുടെ പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി വിചിത്രമായിട്ട് പെരുമാറുകയോ അതുപോലെ മാനസിക പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്താൽ അവരതിനെ ഗൗരവമായിട്ട് കാണില്ല. മറിച്ച് അവനൊരു വികൃതിയാണെന്ന് പറയും. sumanto വളർന്നതും അത്തരമൊരവസ്ഥയിലാണ്. ദാരിദ്ര്യം കൊടികുത്തിയ അവസ്ഥയിൽ അവൻ്റെ വൈകാരിക പ്രശ്നങ്ങൾ വീട്ടുകാർക്ക് ശ്രദ്ധിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. പഠനങ്ങൾ പ്രകാരം കഠിന ദാരിദ്ര്യത്തിലും അതുപോലെ കുട്ടിയായിരിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായ അബ്യൂസും അനുഭവിച്ചു വളരുന്ന കുട്ടികൾ അവർ വളർന്നു വരുമ്പോൾ അവരിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നു. പലർക്കും പല രീതിയിലാണ് ഇത് കാണപ്പെടുന്നത്. ചിലരിൽ ആക്രമണ സ്വഭാവം കൂടുതലായിരിക്കും, ചിലർക്ക് സമൂഹത്തോട് വെറുപ്പായിരിക്കും, ചിലർ സ്വയം ഒറ്റപ്പെടും. അതുതന്നെയായിരുന്നു അയാൾക്ക് സംഭവിച്ചത്. വളരും തോറും sumanto സാധാരണ മനുഷ്യരുടെ സ്വഭാവത്തിൽ നിന്നും വളരെ ദൂരം മാറിപ്പോയിരുന്നു. ലബൂങ് എന്ന സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവനൊരു യുവതിയുമായിട്ട് പരിചയപ്പെട്ടു. പിന്നെ അത് പ്രണയമായി. അവളുടെ പേര് സുട്രിമ എന്നാണ്. വൈകാതെ ഇരുവരും വിവാഹിതരായി. പക്ഷെ ആ ബന്ധം അധികം നീണ്ടു നിന്നില്ല. വിവാഹത്തിന് ശേഷം സുമാന്തോയുടെ സ്വഭാവം കൂടുതൽ മോശമായി. അവൻ അക്രമാസക്തനായിട്ടാണ് അവളോട് പെരുമാറിയത്. മിക്കപ്പോഴും അവളെ അടിക്കും. അങ്ങനെ ആ ബന്ധം വിവാഹമോചനത്തിൽ അവസാനിച്ചു. പിന്നീട് 1993 sumanto വീണ്ടും വിവാഹം കഴിച്ചു. ഇത്തവണ ഒരു വിധവയായിരുന്നു വധു. അവരുടെ പേര് തുഗിയേം. ഒരു കരിമ്പ് ഫാക്ടറിയിൽ ജോലി ചെയ്യുമ്പോഴാണ് അവളെ കണ്ടുമുട്ടിയത്. അതേ ഫാക്ടറിയിലായിരുന്നു തുഗിയേനും ജോലി ചെയ്തത്. ഇരുവരും വിവാഹിതരായി. അവർക്ക് ടിറ്റിസ് വാഹു വിഡിയാൻഡി എന്നു പേരുള്ള ഒരു മകളും ജനിച്ചു. ഒരു കുടുംബമുണ്ടായിട്ടും കാര്യങ്ങൾ അത്ര നന്നായിട്ടല്ല പോയത്. അങ്ങനെ ഇരിക്കെ sumanto വീട് വിട്ടു പോവും. കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് മടങ്ങി വരൂ. താൻ എവിടേക്കാണ് പോയതെന്ന് അയാൾ ഒരിക്കലും ആരോടും പറയാറില്ല. മറിച്ച് അയാൾ വീട്ടിലുണ്ടെങ്കിൽ ഭാര്യയോടും മകളോടും അക്രമാസക്തമായിട്ട് പെരുമാറുമായിരുന്നു. അവരെ നിഷ്കരുണം മർദ്ദിക്കും. ഒടുവിൽ ഈ ബന്ധവും തകർന്നു. 2003 sumanto തൻ്റെ ജന്മനാടായിട്ടുള്ള പെർബലിംഗിയെ തിരിച്ചെത്തി. എന്നിട്ട് ഗ്രാമത്തിന്റെ അതിരിലുള്ള ഒരു ചെറിയ വീട്ടിൽ ഏകനായിട്ട് താമസം തുടങ്ങി. അപ്പോഴേക്കും അയാളുടെ സാമ്പത്തിക സ്ഥിതി എന്നത്തെക്കാളും മോശമായിട്ട് മാറിയിരുന്നു. അയാളുടെ കൈവശം ആഹാരത്തിനുള്ള പണം പോലും ഉണ്ടായിരുന്നില്ല. മാംസാഹാരം കഴിക്കുവാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും അത് സ്വപ്നം കാണുവാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ദിവസങ്ങൾ മുൻപോട്ട് പോകുന്തോറും മാംസം കഴിക്കണമെന്നുള്ള അവൻ്റെ ആഗ്രഹം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. അതേക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവൻ്റെ വായിൽ കൊതികൊണ്ട് വെള്ളം നിറയും. പക്ഷെ എന്തു ചെയ്യുവാനാണ്, കയ്യിൽ കാൽ കാശില്ല. പലരും മാർക്കറ്റിൽ നിന്നും മാംസം വാങ്ങിക്കൊണ്ട് പോകുന്നത് അവൻ കാണാറുണ്ട്. അവരുടെ വീടുകളിൽ പാകം ചെയ്യുന്ന മാംസത്തിന്റെ ഗന്ധം അയാളെ വല്ലാതെ കൊതി പിടിപ്പിച്ചു. അപ്പോഴാണ് ജനുവരി 11-ന് ഗ്രാമത്തിലൂടെ ഒരു വിളംബരം കടന്നു പോകുന്നത് അവൻ കേട്ടത്. 81 വയസ്സുള്ള ഒരു വൃദ്ധ മരിച്ചിരിക്കുന്നു. അവരുടെ പേര് മിസ്സിസ് റിമ എന്നാണ്. അന്ന് തന്നെ അവരുടെ ശവസംസ്കാരം നടക്കും. അപ്പോഴാണ് ആരെയും ഞെട്ടിക്കുന്ന ഒരു ചിന്ത സുമാന്തോയുടെ മനസ്സിലൂടെ കടന്നുപോയത്.
എന്തുകൊണ്ട് മിസ്സിസ് റിമയുടെ ശരീരം താൻ എടുത്തുകൂടാ? അത് പാചകം ചെയ്ത് കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഒരു ഉപകാരവുമില്ലാതെ മണ്ണിൽ അഴുകിപ്പോകുന്ന ഒരു ഉടലാണത്. അത് കിട്ടിയാൽ തൻ്റെ വിശപ്പും അടങ്ങും, അതോടൊപ്പം മാംസാഹാരം കഴിക്കുവാനുള്ള ആഗ്രഹവും നടക്കും. അങ്ങനെ അയാൾ ആ തീരുമാനത്തിലെത്തി. മിസ്സിസ് റിമയുടെ സംസ്കാര സമയത്ത് മറ്റുള്ളവർക്കൊപ്പം ഒരു കാഴ്ചക്കാരനായിട്ട് അയാളും പങ്കെടുത്തു. അതിനുശേഷം ജനങ്ങളെല്ലാം പിരിഞ്ഞുപോയി. ഗ്രാമം ഉറങ്ങുവാനായിട്ട് അയാൾ കാത്തിരുന്നു. ശവസംസ്കാരം നടന്ന് 16 മണിക്കൂർ കഴിഞ്ഞപ്പോൾ sumanto നേരെ ആ ശവക്കുഴിയിലേക്ക് പോവുകയാണ്. അയാൾ അവിടം വീണ്ടും കുഴിച്ചു. ആ ശരീരം പുറത്തേക്കെടുത്തു. പിന്നെ അവിടെ ഇട്ടത് വെട്ടി കഷ്ണമാക്കി ഒരു ബാഗിൽ കുത്തി നിറച്ചു. അതിനുശേഷം തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് അവൻ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയാത്തതാണ്. അവൻ റിമയുടെ ശരീരം വീണ്ടും കഷ്ണങ്ങളാക്കി മുറിച്ചു. പിന്നീട് ചിലർ പറഞ്ഞത് അവൻ അവളുടെ ജനനേന്ദ്രിയം വേർപെടുത്തിയെടുത്ത് അതൊരു മാലയിൽ കൊരുത്ത് കഴുത്തിൽ തൂക്കിയിട്ടുവെന്നാണ്. അതിനുശേഷം മാംസത്തിൻ്റെ ഒരു ഭാഗം എടുത്ത് പാചകം ചെയ്തു. പക്ഷെ അധികം വൈകാതെ ഗ്രാമത്തിലുള്ളവർക്ക് ആ സത്യം മനസ്സിലായി. ആരോ മിസ്സിസ് റിമയുടെ കുഴിമാടം വീണ്ടും കുഴിച്ചിരിക്കുന്നു. തുറന്നു കിടക്കുന്ന ശവപ്പെട്ടിക്കുള്ളിൽ അവരുടെ ജഡം കാണുവാനില്ല. പെട്ടെന്നൊരു ഗ്രാമീണൻ മുൻപോട്ട് വന്നിട്ടിങ്ങനെ അലറി, എനിക്കറിയാം ഇത് ചെയ്തത് ആരാണെന്ന്. ഞാനത് കണ്ടതാണ്. അത് sumanto ആണ്. അവനായിരിക്കണം ആ ശരീരം എടുത്തുകൊണ്ടുപോയത്. അല്പം മുൻപ് അവൻ്റെ കഴുത്തിൽ എന്തോ ഒന്ന് ഞാൻ കണ്ടതാണ്. അതൊരു സ്ത്രീയുടെ ശരീരഭാഗം പോലെ എനിക്ക് തോന്നി. വളരെ വേഗം ഈ വാർത്ത വ്യാപിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ആൾക്കൂട്ടം അവിടെ രൂപപ്പെടുകയാണ്. സുമാന്തോയുടെ വീട്ടിലേക്ക് പോകുവാനായിട്ട് അവർ തീരുമാനിച്ചു. എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയന്ന് ചിലർ കയ്യിൽ കിട്ടിയ ആയുധങ്ങൾ എടുത്തു. എന്നിട്ട് എല്ലാവരും നേരെ സുമാന്തോയുടെ വീട്ടിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ അവർ ആ ഞെട്ടിക്കുന്ന കാഴ്ച സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടു. കുഴിമാടം തൊട്ട് സുമാന്തോയുടെ കുടിലിന്റെ വാതിൽക്കൽ വരെ ഉണങ്ങിയ രക്തം കലർന്ന മണ്ണ് നീണ്ടുകിടക്കുന്നു. അത് ആ കുടിലിന്റെ വാതിൽക്കൽ അവസാനിക്കുന്നു. അവർ ഭയത്തോടെ അകത്തേക്ക് കയറി. അവിടെ അന്ന് അവർ കണ്ടത് ജീവിതത്തിൽ മറക്കുവാനായിട്ട് കഴിയാത്ത ഒന്നായിരുന്നു. തറയിലാകെ ചിതറിക്കിടക്കുന്ന മനുഷ്യ അസ്ഥികൾ, മേശപ്പുറത്തായിട്ട് ഒരു പ്ലേറ്റ് നിറയെ ചോറ്, അതിൻ്റെ അരികിലായിട്ട് പാകം ചെയ്തു വെച്ചിരിക്കുന്ന മാംസം. എല്ലാവരും ഒരു ഞെട്ടലോടെ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി. sumanto ഒരു നരഭോജിയാണ്. അവൻ മിസ്സിസ് റിമയെ പാകം ചെയ്ത് ഭക്ഷിച്ചിരിക്കുന്നു. പിന്നെ വൈകിയില്ല, ഗ്രാമവാസികൾ എല്ലാവരും ചേർന്ന് സുമാന്തോയെ പിടികൂടി മർദ്ദിച്ച് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചടിച്ചു. അതിനുശേഷമാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. സുമാന്തോയെ അവർ അറസ്റ്റ് ചെയ്തു. അവനെ ചോദ്യം ചെയ്തു. അവൻ്റെ കുറ്റസമ്മതം ഇന്തോനേഷ്യ മുഴുവൻ ഞെട്ടലോടെയാണ് കേട്ടത്. സ്വതസിദ്ധമായിട്ടുള്ള ശാന്തമായിട്ടുള്ളൊരു പുഞ്ചിരിയോടെ അവൻ കുറ്റം സമ്മതിച്ചു. താൻ റിമയുടെ ജഡം ഭക്ഷിച്ചു. അപ്പോഴൊരു പോലീസുകാരൻ അവനോട് വളരെ കൗതുകമുള്ളൊരു ചോദ്യം ചോദിച്ചു. മനുഷ്യ മാംസത്തിന്റെ രുചി എന്താണ്? sumanto പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വളരെ മോശമാണ്. ഒരു പട്ടിയുടെയോ എലിയുടെയോ ഇറച്ചി കഴിക്കുന്നതാണ് അതിലും ഭേദം. പൂച്ചയുടെ ഇറച്ചി പോലും ഇതിനേക്കാളും വളരെ നല്ലതാണ്.
ഇന്തോനേഷ്യൻ നിയമപ്രകാരം ശവകുടീരം കവർച്ച ചെയ്യുന്നത് വലിയ കുറ്റമാണ്. പക്ഷേ ഒരാൾ ഒരു ശവം ഭക്ഷിച്ചാൽ അയാളെ എന്ത് ചെയ്യണമെന്ന് നിയമത്തിലില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് പല രാജ്യങ്ങളിലും ഇങ്ങനൊരു ക്രൈം നടന്നാൽ എന്ത് ചെയ്യണമെന്ന് നിയമമില്ല എന്നാണ്. ഇന്ത്യയിൽ ഇങ്ങനൊരു ക്രൈം നടന്നാൽ മൃതശരീരം ഒരാൾ ഭക്ഷിച്ചുവെന്ന് കണ്ടെത്തിയാൽ അയാളെ ശിക്ഷിക്കുവാനായിട്ട് എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അതറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ചോദ്യം ചെയ്യലിൻ്റെ ഇടയിൽ sumanto ആദ്യം പറഞ്ഞത് തനിക്ക് വല്ലാതെ വിശന്നു എന്നും ആഹാരം വാങ്ങുവാനുള്ള പണം ഇല്ലാത്തതുകൊണ്ടാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നുമാണ്. പക്ഷേ പോലീസിന്റെ അന്വേഷണം മുൻപോട്ട് പോയപ്പോൾ sumanto മൊഴി മാറ്റി. താൻ മനുഷ്യമാംസം ഭക്ഷിച്ചത് അതീന്ദ്രിയ ശക്തികൾ നേടുവാനാണ്. നരഭോജനത്തിലൂടെ തനിക്ക് കൂടുതൽ ശക്തി ലഭിക്കുമെന്നും ആ ശക്തി തന്നെ അനശ്വരനാക്കുമെന്നും അവൻ വിശ്വസിച്ചിരുന്നു. ഇത് കേട്ടതോടെ പോലീസ് ആകെ ആശയക്കുഴപ്പത്തിലായി. സുമാന്തോയ്ക്ക് കാര്യമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതോടെ അവർ സുമാന്തോയുടെ ഭൂതകാലത്തെക്കുറിച്ചും ഇത്തരം അന്ധവിശ്വാസങ്ങൾ എവിടെ നിന്നുമാണ് അവന് കിട്ടിയത് എന്നും കണ്ടെത്തുവാനായിട്ട് ശ്രമിച്ചു. മണിച്ചിത്രത്താഴ് സിനിമ പോലെ. ആ അന്വേഷണം പോലീസിനെ എത്തിച്ചത് ലബൂങ് എന്ന സ്ഥലത്തേക്കാണ്. sumanto തൻ്റെ ആദ്യ ഭാര്യയോടൊപ്പം താമസിച്ചിരുന്ന അതേ സ്ഥലം. അവിടെ വെച്ചവർ തസ്ലീം എന്ന അവൻ്റെ ഗുരുവിനെ കണ്ടെത്തി. തസ്ലീം ഒരു മന്ത്രവാദിയായിരുന്നു. ഇന്തോനേഷ്യൻ ഭാഷയിൽ ഇത്തരക്കാരെ ദുഗൂൻ എന്ന് വിളിക്കും. തനിക്ക് ആഭിചാരത്തിലൂടെ മാറാ രോഗങ്ങൾ വരെ സുഖപ്പെടുത്തുവാനായിട്ട് കഴിയുമെന്ന് തസ്ലീം അവകാശപ്പെട്ടിരുന്നു. sumanto പറഞ്ഞത് മന്ത്രവാദി തസ്ലീമാണ് അവനോട് ശവം ഭക്ഷിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടത് എന്നും അയാൾ അവനോട് നീ 7 മനുഷ്യരുടെ ജഡങ്ങൾ ഭക്ഷിച്ചാൽ മരിച്ചുപോയവരെ ജീവിപ്പിക്കുവാനുള്ള ശക്തി ലഭിക്കുമെന്നും കൂടുതൽ ശക്തി വേണമെങ്കിൽ 21 അല്ലെങ്കിൽ 41 ജഡങ്ങൾ ഭക്ഷിക്കേണ്ടി വരുമെന്നും പറഞ്ഞു അത്രേ. അങ്ങനെയാണ് sumanto ഏറ്റവും ചെറിയ സംഖ്യയായിട്ടുള്ള 7 തിരഞ്ഞെടുത്തത്. ഇതിനിടയിൽ പോലീസ് സുമാന്തോയുടെ വീട് പരിശോധിച്ചു. അവിടെ നിന്നും കൂടുതൽ അസ്ഥികൾ കണ്ടെത്തി. അതിൽ ചിലത് മിസ്സിസ് റെമയുടെ അല്ലായിരുന്നു. അതിൻ്റെ അർത്ഥം അവൻ മറ്റു പലരെയും ഭക്ഷിച്ചിരുന്നു എന്നാണ്. കുറച്ച് അസ്ഥികൾ സ്ത്രീകളുടെ ആണെന്ന് തിരിച്ചറിഞ്ഞു. മറ്റുള്ളവ കൃത്യമായിട്ട് തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞില്ല. ചുരുക്കത്തിൽ എത്ര പേരെ അവൻ ആഹരിച്ചുവെന്ന് കൃത്യമായിട്ട് കണ്ടെത്തുവാനായിട്ട് പോലീസിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിൽ സുമാന്തോയുടെ വീട്ടിൽ നിന്നും മിസ്താം എന്നു പേരുള്ള ഒരാളുടെ വസ്ത്രങ്ങൾ പോലീസ് കണ്ടെത്തി. മിസ്താം ഗ്രാമത്തിൽ എല്ലാവർക്കും വളരെ സുപരിചിതനായിട്ടുള്ള ഒരു വൃദ്ധനായിരുന്നു. പാരമ്പര്യ ചികിത്സകൾ ചെയ്യുന്ന ഒരു നാട്ടുവൈദ്യൻ. അതിനായിട്ട് അയാൾ ഗ്രാമങ്ങളിലെ വീടുകൾ തോറും കയറി ഇറങ്ങിയിരുന്നു. അപ്പോഴാണ് ചിലർ ഓർത്തത്, അയാളെ അവസാനമായിട്ട് അവർ കണ്ടത് സുമാന്തോയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ്. അതിനുശേഷം ആരും അയാളെ കണ്ടിട്ടില്ല. ഇതോടെ പലർക്കും മിസ്താമിന്റെ തിരോധാനത്തിൽ സുമാന്തോയ്ക്ക് പങ്കുണ്ടെന്ന് സംശയം വന്നു. കൂടാതെ അതിന് തെളിവെന്നോണം അയാളുടെ വസ്ത്രങ്ങളും അവന്റെ വീട്ടിൽ നിന്നും കിട്ടിയിരിക്കുന്നു. എന്നാൽ മിസ്താമിന്റെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് അവിടെ ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ മിസ്താമിനെ sumanto കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റകൃത്യവുമായിട്ട് നേരിട്ട് ബന്ധിപ്പിക്കുവാൻ കഴിയുന്ന യാതൊരു തെളിവും പോലീസിന് കിട്ടിയില്ല. സുമാന്തോയുടെ കുടിലിൽ മിസ്താമിന്റെ ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുവാനായിട്ട് പോലീസിന് സാധിച്ചില്ല.
ദൃക്സാക്ഷികളുടെ മൊഴികളോ അയാളുടെ കുറ്റസമ്മതമോ ഇല്ല. വെറും വസ്ത്രങ്ങൾ മാത്രമാണ് കിട്ടിയത്. ബാക്കിയുള്ളതൊക്കെ ജനങ്ങളുടെ ഊഹങ്ങൾ മാത്രമാണ്. അയാൾ മിസ്താമിനെ കൊലപ്പെടുത്തിയിരിക്കാമെന്ന ബലമായിട്ടുള്ള സംശയം ഉണ്ടായിരുന്നിട്ടും ഈ വാർത്തകൾ രാജ്യവ്യാപകമായിട്ട് പ്രചരിച്ചെങ്കിലും സുമാന്തോയ്ക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തിയില്ല. സുമാന്തോയുടെ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സംസ്കാരവും സൈക്കോളജിയും തമ്മിൽ എവിടെയാണ് ഒന്നിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്തോനേഷ്യയിലെ ആത്മീയതയും അതോടൊപ്പം പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസങ്ങളും കൂടിക്കുഴഞ്ഞാണ് കാണപ്പെടുന്നത്. പല സമുദായങ്ങളിലും ഇത് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഇന്തോനേഷ്യ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. എന്നാൽ മന്ത്രവാദികളിലും ആത്മാക്കളിലും അമാനുഷിക ശക്തികളിലുമുള്ള വിശ്വാസം അവിടെ ആഴത്തിൽ ഇന്നും നിലനിൽക്കുന്നു. ഇസ്ലാമിന്റെ വരവിന് മുൻപായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഗോത്ര ആചാരങ്ങളും മറ്റും അവരുടെ വിശ്വാസവുമായിട്ട് കൂടിക്കലർന്നു. നിങ്ങൾ ഇന്തോനേഷ്യൻ ഹൊറർ സിനിമകൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞത് കൂടുതൽ വ്യക്തമാവും. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ മനോരോഗവും പരമ്പരാഗതമായിട്ടുള്ള ആചാരങ്ങളും തമ്മിൽ പലർക്കും വേർതിരിച്ചറിയുവാനായിട്ട് കഴിയില്ല. ഉദാഹരണത്തിന്, സൈക്കോളജിക്കലായിട്ട് പ്രശ്നമുള്ള ഒരാൾ തനിക്ക് വലിയ ആത്മീയ ശക്തിയോ അല്ലെങ്കിൽ അമാനുഷികമായിട്ടുള്ള കഴിവുകളോ ഉണ്ടെന്ന് അവകാശപ്പെട്ടാൽ മറ്റുള്ളവർ അത് വിശ്വസിക്കാറാണ് പതിവ്. ഇവിടെ sumanto പറഞ്ഞത് എന്താണ്? താൻ മനുഷ്യമാംസം കഴിച്ചത് അമാനുഷികമായിട്ടുള്ള ശക്തി നേടുവാനാണ് എന്നാണ്. മന്ത്രവാദി അവനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അവനത് കണ്ണുമടച്ച് വിശ്വസിച്ചു. എന്നാൽ ഈ കേസ് പഠിച്ച പല വിദഗ്ധരും പറഞ്ഞത് ഇതിനു പിന്നിലായിട്ട് മറ്റെന്തോ ഉണ്ട്, സൈക്കോളജിക്കലായിട്ടുള്ള എന്തോ ഒന്ന്. മന്ത്രവാദിയുടെ നിർദ്ദേശം മാത്രമല്ല ഈ ക്രൈം ചെയ്യുവാനായിട്ട് അവനെ പ്രേരിപ്പിച്ചത്. sumanto വിദ്യാഭ്യാസം കുറഞ്ഞവനും അതുപോലെ ഏകാന്തതയിൽ വളർന്നവനുമാണ്. മാത്രവുമല്ല, ആത്മീയ മേഖലകളുമായിട്ട് അവൻ നിരന്തരമായിട്ട് സമ്പർക്കം പുലർത്തിയിരുന്നു. ഒരു പക്ഷേ ഇതെല്ലാം കൂടിച്ചേർന്ന ഈ ലോകത്തെക്കുറിച്ച് വികലമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അവനുണ്ടായി കാണും. ഈ കേസ് വിചാരണയ്ക്ക് എത്തിയപ്പോഴും സുമാന്തോയുടെ മാനസികാരോഗ്യം വലിയ ചോദ്യചിഹ്നമായിട്ട് മാറി. നിയമവിദഗ്ധരും സൈക്കോളജിസ്റ്റുകളും അതുപോലെ പൊതുജനങ്ങൾ വരെ ഇതേക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചു. സുമാന്തോയെ മനോരോഗിയായിട്ട് പരിഗണിക്കണോ, അല്ലെങ്കിൽ തൻ്റെ വിശ്വാസങ്ങൾ മൂലം ഭീകരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത ആളായിട്ട് പരിഗണിക്കണോ, അതുമല്ലെങ്കിൽ അന്ധവിശ്വാസം മൂലം നടന്ന ഈ ക്രൈം ലഘൂകരിച്ച് കാണേണ്ടതുണ്ടോ? അങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. എന്തായാലും കോടതി സുമാന്തോയെ പഠിക്കുവാനായിട്ട് ചില സൈക്കോളജിസ്റ്റുകളെ ഏൽപ്പിച്ചു. അവരുടെ കണ്ടെത്തൽ ഇതായിരുന്നു: സുമാന്തോയ്ക്ക് ഗുരുതരമായിട്ടുള്ള മാനസിക രോഗമുണ്ട്. ഒരു പക്ഷേ സ്കിസോഫ്രീനിയ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റൊരു മനോവിഭ്രാന്തി. ഇതുമൂലം യാഥാർത്ഥ്യവും മിഥ്യയും വേർതിരിച്ചറിയുവാനായിട്ട് അവന് കഴിയാതെയായി. 2003 ജനുവരി 22-ന് പോലീസ് സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് നൽകിയ റിപ്പോർട്ട് കോടതിയിൽ അവതരിപ്പിച്ചു. സുമാന്തോയ്ക്ക് മാനസിക രോഗമുണ്ടെന്ന് അവിടെ വെച്ച് സ്ഥിരീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിഭാഗം വക്കീൽ വാദിച്ചത് ഇങ്ങനെയാണ്: രോഗം മൂലമാണ് അയാൾ ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ട് അവനെ കുറ്റവാളിയായിട്ട് കാണുവാനായിട്ട് കഴിയില്ല. മാത്രവുമല്ല sumanto ആരെയും കൊന്നിട്ടില്ല എന്നും ശവങ്ങൾ മാത്രമാണ് മോഷ്ടിച്ചത് എന്നും അവർ വാദിച്ചു. കോടതിയും ഈ വാദം അംഗീകരിച്ചു. sumanto അപ്പോഴും താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. 2003 ജൂലൈ 22-ന് ജഡ്ജി വിധി പ്രഖ്യാപിച്ചു. 5 വർഷം തടവ്.
പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതിനേക്കാളും ഒരു വർഷം കുറവായിരുന്നു അത്. അയാൾ ആരെയും കൊന്നതിന് തെളിവുകളില്ലാത്തതുകൊണ്ട് ജഡ്ജി കൊലപാതകത്തിന് ശിക്ഷ വിധിച്ചില്ല. പക്ഷേ ശവകുടീരം അപമാനിച്ചതിനും സ്വത്ത് മോഷ്ടിച്ചതിനുമാണ് അവനെ ശിക്ഷിച്ചത്. ഈ വാക്ക് കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം, സ്വത്ത് മോഷ്ടിച്ചതിന്. ഈ കേസിൽ സ്വത്ത് എന്ന് കോടതി പരാമർശിച്ചത് മിസ്സിസ് റിമയുടെ ശരീരമാണ്. ഈ വിധി പ്രഖ്യാപനം വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. ഒരു മൃതദേഹത്തെ സ്വത്തായിട്ട് പരിഗണിക്കുന്നതിൽ പലർക്കും എതിർപ്പുണ്ടായിരുന്നു. സുമാന്തോയുടെ അഭിഭാഷകൻ പോലും ഈ ചോദ്യം ചോദിച്ചു. എന്നാൽ എതിർഭാഗം വക്കീൽ മറ്റൊരു ആർഗ്യുമെന്റ് മുൻപോട്ട് വെച്ചു. ഒരു ശരീരമെന്നാൽ ആർക്കും വേണ്ടാത്ത ഉപേക്ഷിക്കപ്പെട്ട ഒരു വസ്തുവല്ല, അത് ഒരിക്കൽ ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ആ വ്യക്തിയുടെ സ്വത്തായിരുന്നു ആ ശരീരം. അത് മരണശേഷം കൂടുതൽ ബഹുമാനം അർഹിക്കുന്നു. ആ വാദം കോടതി അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളെ ശിക്ഷിച്ചത്. sumanto ഒരു മന്ത്രവാദി പറഞ്ഞത് മൂലമാണ് താനിത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടും പോലീസ് അന്വേഷണത്തിൽ അത് വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടും തസ്ലീം എന്ന ആ മന്ത്രവാദിയെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണമോ അതുപോലെ അയാളെ ശിക്ഷിച്ചോ എന്ന് തുടങ്ങിയ ഒന്നും നമുക്കറിയില്ല. കാരണം അത്തരമൊരു രേഖയും നിലവിൽ ലഭ്യമല്ല. ഒടുവിൽ sumanto 5 വർഷത്തേക്ക് ജയിലിൽ പോവുകയാണ്. പക്ഷെ അയാൾക്ക് 5 വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. നല്ല നടപ്പിൻ്റെയും സമൂഹത്തിലേക്ക് മടങ്ങി വരുവാനുള്ള താല്പര്യവും പരിഗണിച്ച് അയാളുടെ ശിക്ഷ 3 വർഷമായിട്ട് ചുരുക്കി. ജയിലിൽ കഴിയുന്ന സമയത്ത് sumanto ആത്മാർത്ഥമായിട്ട് തൻ്റെ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിച്ചു. കാരണം ജയിലിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന മനുഷ്യനെ ആയിരുന്നില്ല പുറത്തിറങ്ങിയ sumanto. തൻ്റെ ജീവിതത്തെ ഒന്ന് നവീകരിക്കുവാനായിട്ട് അയാൾ തീരുമാനിച്ചു. തൻ്റെ മതവിശ്വാസത്തിൽ നിന്നുമാണ് അവനതിന് തുടക്കം കുറിച്ചത്. അയാൾ പെർബലിംഗയിലെ, അതായത് തൻ്റെ ജന്മനാട്ടിലുള്ള പിസന്ത്രനെ പഠിക്കുവാനായിട്ട് ചേർന്നു. ഇസ്ലാമിക് ബോർഡിംഗ് സ്കൂളിനെയാണ് പിസാന്ത്രൻ എന്ന് പറയുന്നത്. ആ സ്ഥാപനത്തിൻ്റെ പേര് അനൂർ എന്നാണ്. സുബോന മുസ്തജാബ് എന്ന വ്യക്തിയാണ് അവിടെ പാഠങ്ങൾ പഠിപ്പിച്ചത്. അവിടെ വെച്ച് sumanto തൻ്റെ മതത്തെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചു. അതോടെ പശ്ചാത്തപിച്ച് ചിന്തിച്ച് മുൻപോട്ട് ജീവിക്കുവാനായിട്ട് അയാൾ തീരുമാനിച്ചു. വൈകാതെ മറ്റുള്ളവർ സുമാന്തോയിൽ ഒരു മാറ്റം ശ്രദ്ധിക്കുവാനായിട്ട് തുടങ്ങി. അയാൾ സൗമ്യമായിട്ട് എപ്പോഴും പുഞ്ചിരിക്കുന്നവനായിട്ട് കാണപ്പെട്ടു. മറ്റു വിദ്യാർത്ഥികളുമായിട്ട് അടുത്ത ബന്ധങ്ങൾ വളർത്തിയെടുത്തു. ഈ മാറ്റത്തിന്റെ കഥയും വളരെ വേഗത്തിൽ വ്യാപിച്ചു. അപ്പോൾ മുതൽ ആളുകൾ സുമാന്തോയുടെ കേസിനെ അല്പം വ്യത്യസ്തമായിട്ട് കാണുവാൻ തുടങ്ങി. ചിലർക്ക് അവനോട് സഹതാപം വരെ തോന്നി. sumanto ശരിക്കും ആളുകൾ വിചാരിച്ചതുപോലെ അത്ര വലിയ ഭീകരനായിരുന്നു? അതോ ഏകാന്തതയും ദാരിദ്ര്യവും മൂലം വിശന്നു തളർന്ന് എന്തു ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലായിരുന്ന ഒരാളായിരുന്നു? ആർക്കറിയാം. ഒരു മനുഷ്യ ശരീരത്തെ പവിത്രമായ ഒന്നായി കാണുവാൻ കഴിയാത്തവനാക്കിയതും ഉപേക്ഷിക്കപ്പെട്ട ഒന്നായിട്ട് അതിനെ കാണുവാനായിട്ട് അയാളെ പ്രേരിപ്പിച്ചതും ഒരു പക്ഷേ സാഹചര്യമായിരിക്കാം. അയാൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കാം, കുഴിച്ചിട്ട ഈ ജഡം വൈകാതെ പുഴുക്കൾ തിന്നും, എങ്കിൽ എന്തുകൊണ്ട് എനിക്കിത് ചെയ്തുകൂടാ? കാലക്രമേണ ആളുകൾ ഈ കേസിനെ തന്നെ ചോദ്യം ചെയ്യുവാൻ തുടങ്ങി. കാരണം ഇത്രയും വലിയൊരു കുറ്റകൃത്യം നടന്നിട്ടും പോലീസ് യഥാർത്ഥ തെളിവുകളുടെ ഫോട്ടോകൾ മാത്രം പുറത്തുവിട്ടില്ല. പോലീസ് പറഞ്ഞത് സുമാന്തോയുടെ വീട്ടിൽ നിന്നും മനുഷ്യ അസ്ഥികളും ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തിയെന്നാണ്. പക്ഷേ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ രംഗം അവർ റീക്രിയേറ്റ് ചെയ്തപ്പോൾ എടുത്ത ഫോട്ടോകൾ മാത്രമാണ് പൊതുജനങ്ങൾക്ക് നൽകിയത്.
ഒരുപക്ഷെ സുമാന്തോയെ പഴിചാരി പോലീസ് മറ്റാരെങ്കിലും രക്ഷിച്ചതാകുവാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി തിയറികൾ ഉയർന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം sumanto കിടന്ന ജയിലിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ജനങ്ങളുടെ ഇത്തരം ഊഹാപോഹങ്ങളെ നിശിതമായിട്ട് എതിർത്തു. ജയിലിൽ വെച്ച് സുമാന്തോയോട് അയാൾ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇങ്ങനെയാണെന്ന് അയാൾ വെളിപ്പെടുത്തി: എനിക്ക് വിശന്നിരുന്നു. മറ്റുള്ളവർ മാംസം വാങ്ങുന്നതും കഴിക്കുന്നതും ഞാൻ കണ്ടിരുന്നു. എനിക്കിത് വാങ്ങുവാനുള്ള പണമില്ല. അപ്പോഴാണ് പിന്നീട് ആരോ മരിച്ചതായിട്ട് ഞാൻ കേട്ടത്. ഞാനപ്പോൾ ചിന്തിച്ചത് ഇങ്ങനെയാണ്, എന്തുകൊണ്ട് മനുഷ്യമാംസം കഴിച്ചുകൂടാ? ചിലപ്പോഴത് പശുവിൻ്റെയോ ആടിൻ്റെയോ മാംസം പോലെ രുചികരമായിരിക്കും. ഈ കേസിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. 2006 ജയിൽ മോചിതനായ ശേഷം sumanto ചില മാധ്യമങ്ങൾക്കും മറ്റുമായിട്ട് കൊടുത്ത ഇന്റർവ്യൂവിൽ താൻ രണ്ടുപേരെ കൊന്നുവെന്ന് അവകാശപ്പെട്ടു. ആദ്യത്തെ ഇര ഒരു സഹപ്രവർത്തകനായിരുന്നു. രണ്ടാമത്തെ ഇര അവനെ കവർച്ച ചെയ്യുവാനായിട്ട് ശ്രമിച്ച ഒരു കള്ളനായിരുന്നു. ഈ രണ്ടു പേരുടെയും ജനനേന്ദ്രിയങ്ങൾ മുറിച്ചെടുത്ത് ഭാഗ്യം വരുവാനും അതുപോലെ പൈശാചിക ശക്തിയിൽ നിന്നും സംരക്ഷണം കിട്ടുവാനുമായിട്ട് താനത് സൂക്ഷിച്ചു വെച്ചുവെന്ന് അയാൾ പറഞ്ഞു. അതോടെ വീണ്ടും അയാൾ പോലീസിന്റെ കസ്റ്റഡിയിലായി. അപ്പോഴയാൾ കഥയൊന്ന് മാറ്റി താൻ ആരെയും കൊന്നിട്ടില്ല എന്ന് പറഞ്ഞു. പോലീസിന്റെ പ്രശ്നം ഇവിടെ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് കോടതി ഇവനെ മനോരോഗിയായിട്ട് അംഗീകരിച്ചതാണ്. രണ്ടാമതായിട്ട് താൻ രണ്ടുപേരെ കൊലപ്പെടുത്തി എന്നുള്ളത് അവൻ്റെ അവകാശവാദം മാത്രമാണ്. ആ കുറ്റം തെളിയിക്കുവാനായിട്ട് യാതൊരു എവിഡൻസും അവർക്കില്ല. മാത്രവുമല്ല, ഓരോ ദിവസവും അവൻ ഓരോ കഥയായിരിക്കും പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ നിന്നും സത്യം വേർതിരിച്ചെടുക്കുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഇന്ന് sumanto ആരാണ്? അയാൾ ഏകാന്ത ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് വന്നിരിക്കുന്നു. സമൂഹവുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നു. ഇതിനിടയിൽ ഒരു TV channel അവനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചു. ആ പ്രോഗ്രാമിൻ്റെ പേരാണ് ചേസ്ഡ് ബൈ എ കാനിബാൾ. ഒരു തമാശ പ്രോഗ്രാമായിരുന്നു അത്. ആ സമയത്താണ് അയാൾ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയത്. sumanto ഒഫീഷ്യൽ എന്ന പേരിൽ തൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളും അതുപോലെ മുക്ബാങ് വീഡിയോകളും മോട്ടിവേഷൻ പോസ്റ്റുകളും അങ്ങനെ തുടങ്ങി തൻ്റെ ജീവിതം അയാൾ പങ്കുവച്ചു. തൻ്റെ പ്രിയപ്പെട്ട ആഹാരമായിട്ടുള്ള സത്തയ കഴിക്കുന്നൊരു വീഡിയോ അവൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത് ഒറ്റ രാത്രി കൊണ്ട് വൈറലായിരുന്നു. ഉടനടി sumanto ഒരു മുക്ബാങ് കണ്ടന്റ് ക്രിയേറ്ററായിട്ട് മാറുകയാണ്. അയാൾ ഒരു പുതിയ പാത കണ്ടെത്തി. ഇപ്പോൾ സുമാന്തോയ്ക്ക് ചുറ്റുമുള്ളത് പോലീസും കോടതിയുമല്ല, മറിച്ച് ആഹാരവും ഫോളോവേഴ്സുമാണ്. ഈ മാറ്റം പലരെയും ഞെട്ടിച്ചു. ഒരു കാലത്ത് അവർ ഭയത്തോടെ കണ്ട ഒരു മനുഷ്യൻ ഇപ്പോൾ ക്യാമറയ്ക്ക് മുൻപിലിരിക്കുന്നു, ജനങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നു, സത്തയെ ആസ്വദിച്ച് കഴിക്കുന്നു. ഇന്നത്തെ ദിവസം മനോഹരമാകട്ടെ, ഇന്നിനെ ആസ്വദിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ എന്ന് പറയുന്നു. ചിലരുടെ കാഴ്ചപ്പാടിൽ അയാളുടെ മാറ്റം പ്രചോദനാത്മകമായിട്ടുള്ള ഒന്നാണ്. ഒരിക്കൽ എല്ലാവരാലും വെറുക്കപ്പെട്ട ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്ന ഒരാൾ സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ ജീവിതം പുനർനിർമ്മിക്കുന്നു. എല്ലാ മനുഷ്യരും രണ്ടാമതൊരു ജീവിതത്തിന് അർഹരാണെന്നും അയാളുടെ ഭൂതകാലം വെച്ച് അയാളെ വിധിക്കരുത് എന്നും അവർ പറയുന്നു. പക്ഷേ മറ്റു ചിലർ അങ്ങനെയല്ല. അവർ ഇപ്പോഴും സംശയാലുക്കളാണ്. sumanto മാംസം കഴിക്കുന്നത് അവരിൽ വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ കേസ് മൂലം ഇന്തോനേഷ്യ സമൂഹത്തിൽ വലിയൊരു മാറ്റമുണ്ടായി. സുമാന്തോയുടെ കേസ് നാടെങ്ങും ചർച്ചാവിഷയമായതോടെ ഇന്തോനേഷ്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾ തങ്ങളുടെ കുട്ടികളുടെ പ്രവൃത്തികളെ ഗൗരവമായിട്ട് നിരീക്ഷിച്ചു തുടങ്ങി.
അവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ, കുട്ടികളുടെ മാനസികാരോഗ്യം തുടങ്ങിയ കാര്യങ്ങളിൽ അവർ കൂടുതലായിട്ട് ശ്രദ്ധിച്ചു. യഥാർത്ഥത്തിൽ സുമാന്തോയുടെ കേസ് ആ സമൂഹത്തിനൊരു ബോധവൽക്കരണമായിരുന്നു. ഈ കേസിനെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? മറ്റൊരു കഥയുമായിട്ട് ഉടൻ വരാം.